കുടിയേറ്റത്തിന്റെ 75-ാം വാർഷികം ആഘോഷിക്കുകയാണ് കിഴക്കൻ മലയോര മേഖലയിലെ ഇഞ്ചക്കുണ്ട് കർഷക ഗ്രാമം. ജില്ലയിലെ ഏറ്റവും വലിയ രണ്ട് പഞ്ചായത്തുകളായ മറ്റത്തൂരിലും വരന്തരപ്പള്ളിയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഇഞ്ചക്കുണ്ടിന് കഷ്ടപ്പാടുകളുടെയും ത്യാഗത്തിന്റെയും ഒരുപാട് കഥകളാണ് പറയാനുള്ളത്.
1950കളിലാണ് കോട്ടയം ജില്ലയിലെ രാമപുരം കുറവിലങ്ങാട് പ്രദേശത്ത് നിന്ന് 33 കുടുംബങ്ങളാണ് ഇഞ്ചക്കുണ്ടിലെത്തുന്നത്. ഇഞ്ചക്കാടുകൾ നിറഞ്ഞുകിടന്ന പ്രദേശം ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ചാണ് കൃഷിയോഗ്യമാക്കിയെടുത്തത്. മലമ്പനി പോലുള്ള രോഗങ്ങളും വന്യജീവികളുടെയും ഇഴജന്തുക്കളുടെയും ആക്രമണവും പലരുടെയും ജീവൻ കവർന്നെങ്കിലും ഇച്ഛാശക്തിയുടെ കരുത്തിൽ ജീവിതം പടുത്തുയർത്താൻ ഇവർക്കായി.
75 വർഷങ്ങൾക്ക് മുമ്പ് കേവലം മധ്യ തിരുവിതാംകൂറിൽ നിന്നും 33 കുടുംബങ്ങൾ ഇഞ്ചക്കുണ്ട് എന്ന പ്രദേശത്തേക്ക് ആദ്യമായി കുടിയേറുകയും കാട് വെട്ടിത്തെളിച്ച് കൃഷിയിറക്കി 75 വർഷത്തിന് ശേഷമാണ് ഇന്ന് നാം കാണുന്ന ഇഞ്ചക്കുണ്ട് രൂപം കൊടുത്തിരിക്കുന്നത്. ഈ നാടിന്റെ വികസനത്തിന് പിതാമഹന്മാർ ചെയ്ത സേവനത്തിന് ഓർമ്മിക്കുവാൻ വേണ്ടി പുതുതലമുറയ്ക്ക് ഒരു കൈത്താങ്ങാകാൻ ഒരു സ്മരണിക ഞങ്ങൾ ഇറക്കുന്നുണ്ട്. ആ ഇഞ്ചക്കുണ്ട് എങ്ങനെയായി ഇന്നത്തെ ഇഞ്ചക്കുണ്ടെന്നുള്ള പുതിയ രക്തങ്ങളെ ഓർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വജ്ര ജൂബിലി ആഘോഷം നടത്തപ്പെടുന്നത്.
വന്യമൃഗങ്ങളെ നേരിടാൻ ഒട്ടുമിക്ക കർഷകർക്കും തോക്ക് ലൈസൻസ് നൽകിയിരുന്നു. 75 വർഷം പിന്നിടുമ്പോഴും ഇഞ്ചക്കുണ്ട് മേഖലയിലെ വന്യമൃഗശല്യം തുടരുകയാണ്. ഇഞ്ചക്കുണ്ടിൽ ഇന്ന് സഞ്ചാരയോഗ്യമായ റോഡുകളും സർക്കാർ സ്ഥാപനങ്ങളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമുണ്ട്.
മറ്റത്തൂർ വരന്തരപ്പള്ളി പഞ്ചായത്തിലെ ഉൾക്കൊള്ളുന്ന ഇഞ്ചക്കുണ്ട് പ്രദേശത്ത് ഇന്ന് കാണുന്ന സഹകരണ ബാങ്ക് മറ്റ് എല്ലാ പൊതു സ്ഥാപനങ്ങളും വളർത്തിയെടുക്കുന്നതിന് വേണ്ടി വലിയ ത്യാഗമാണ് സഹിച്ചിട്ടുള്ളത്. ഇന്ന് ഈ കർഷകരുടെ മക്കൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും ഒക്കെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അന്ന് കർഷകര് മുണ്ട് മാത്രം എടുത്ത് ഷർട്ട് പോലും ധരിക്കാതെ അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വ്യാപാര കേന്ദ്രങ്ങളിൽ കൊണ്ട് നടന്ന ഏറ്റവും ത്യാഗപൂർണമായ ഒരു 75 വർഷത്തിന്റെ ചരിത്രത്തിന്റെ പുറകിലുണ്ട്.
പ്രാദേശിക ടൂറിസം സാധ്യതയുള്ള മുനിയാട്ടുകുന്ന്, പരുന്തുംപാറ, വെള്ളാരംപാടത്തെ വനവകുപ്പിന്റെ മുളന്തോട്ടം, എള്ളുപാറ തുടങ്ങിയ സ്ഥലങ്ങൾ ഇഞ്ചക്കുണ്ട് മേഖലയിലാണ്. കുടിയേറ്റത്തിന്റെ വജ്രജൂബിലി ആഘോഷങ്ങൾക്ക് ശനിയാഴ്ച തുടക്കം കുറിക്കും. 11 മാസം നീളുന്ന ആഘോഷ പരിപാടികൾ റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ള സെമിനാർ ജോസ് കെ മാണി MP ഉദ്ഘാടനം ചെയ്യും. TCV News, Kodakara.